സമ്മേളനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് നമ്മുടെ പരിപാടിക്ക് വയനാട് ജില്ലാ സമ്മേളനത്തിന്റെ ഈ നഗരിയിലേക്ക് എത്തിച്ചേർന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കുക.
ബഹുമാന്യനായ ശ്രീ മമ്മൂട്ടി സാഹിബ് അവർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ ബജറ്റിൽ അഞ്ച് ശതമാനം.
അനുഗ്രഹത്തോടുകൂടി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരെയും കൂട്ടായ്മയിലൂടെ ഒരു സംഘശക്തിയാക്കി മാറ്റുകയും അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കുന്നതിനും അവരുടെ തൊഴിൽ ഉറപ്പുവരുത്തുന്നതിനും സ്വയം വരുമാനം കണ്ടെത്തുന്നതിനു വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ വിഭവം കണ്ടെത്തുന്നതിനുമൊക്കെ ഉപയുക്തമാവുന്ന ഗുണകരമായ രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് D A P L എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിലുള്ള സംഘം. തീർച്ചയായും ഒരിക്കലും നമുക്ക് മറ്റൊരു ചിന്തയുടെ ആവശ്യമില്ല. എല്ലാ മനുഷ്യർക്കും അവരുടേതായ വൈകല്യങ്ങളുണ്ട്. പൂർണ്ണമായ ഒരു മനുഷ്യൻ, ഒരു ജീവിയും ഈ ലോകത്തില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന പ്രകടമായി കാണുന്ന ചില അപകടങ്ങളിലും ജന്മനാ ഉണ്ടായിട്ടുള്ള ചില വൈകല്യങ്ങൾ നമ്മുടെ മനസ്സിനെ ഒരിക്കലും തളർത്താൻ പാടില്ല. ഏതിനെയും കൈകാര്യം ചെയ്യാനും നേരിടാനും കഴിയാൻ ഉറച്ച മനസ്സ് നമുക്ക് ആവശ്യമാണ്. സർവശക്തനായ അള്ളാഹുവിന്റെ അനുഗ്രഹം, ദൈവാനുഗ്രഹം എപ്പോഴും നിങ്ങൾ ഉണ്ടായിരിക്കും. തീർച്ചയായും ഈ സമൂഹത്തിൽ മറ്റുള്ളവരെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാനും സമ്പാദിക്കാനും ജീവിക്കാനും സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യാനും കുടുംബത്തിൽ നന്നായി നിങ്ങൾക്ക് ആക്ട് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും അവസരവും നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ അപകർഷ ബോധത്തോടു കൂടി ഒരിക്കലും നീങ്ങാൻ പാടില്ല. നിങ്ങളെല്ലാവരും കഴിവുള്ളവരാണ്. എല്ലാവർക്കും വ്യത്യസ്തമായ കഴിവുകളാണുള്ളത്. ആ വ്യത്യസ്തമായ കഴിവുകൾ കണ്ടെത്തി അത് പരിപോഷിപ്പിക്കുവാനും അത് നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും ഈ നാട്ടിലും എല്ലാം ഗുണകരമായി ഭവിക്കുന്ന വിധത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് ഈ സംഘടനയിലൂടെ ചെയ്യാൻ കഴിയുന്നത്. തീർച്ചയായും ഡി എ പി എൽ നടത്തുന്ന ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. മാത്രമല്ല, നിങ്ങൾ ഏത് രംഗത്ത് പോയാലും ശോഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തമായി എടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. പാട്ട് പാടാനുള്ള, പ്രസംഗിക്കാനുള്ള, ചില തൊഴിൽ ചെയ്യാനുള്ള, തൊഴിൽ നൈപുണ്യമുള്ള, എല്ലാ ജോലികളും ചെയ്യാനുള്ള, ഇങ്ങനെ എല്ലാ കായിക ശേഷിയും മറ്റും ഉള്ള നിങ്ങൾക്ക് നിസ്സാരമായ ചില കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ പോകാൻ ഒരിക്കലും പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. നിങ്ങൾ മറ്റൊരാളായി കണ്ടുകൊണ്ടല്ല, നിങ്ങളെ ചേർത്ത് പിടിക്കാനും നിങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുവാനും നിങ്ങൾ ഏത് അറ്റം വരെ പോകും നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളോടൊത്ത് ചേർന്ന് നിങ്ങളോട് മുന്നോട്ട് പോകാനും മുസ്ലിം ലീഗ് പ്രതിജ്ഞാബദ്ധമാണ്. യാതൊരു ആവശ്യവും വേണ്ട. ഡി എ പി അംഗങ്ങളെ ഞാൻ പറയട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെപ്പോഴും നിങ്ങളോടൊപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടായിരിക്കും എന്ന കാര്യം യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ, തൊഴിൽ കിട്ടാത്തവർക്ക് തൊഴിൽ കിട്ടാൻ, സ്വയം തൊഴിൽ കണ്ടെത്തി ഒരു വരുമാനം ഉണ്ടാക്കാൻ, ചെറിയ പെട്ടിക്കടകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നിങ്ങളുടെ കഴിവനുസരിച്ച് ഏതെല്ലാം രംഗത്ത് വളരാൻ നിങ്ങൾ കഴിയുമോ അതിനുള്ള സഹായങ്ങൾ ഒരുക്കാനൊക്കെ എല്ലാ ഏജൻസികളും മുഖേനയും നമ്മുടെ സംഘടന ഇടപെട്ടുകൊണ്ട് നിങ്ങൾ മുൻകൈയെടുക്കണം. നിങ്ങൾ മുൻകൈയെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളോടൊപ്പം തീർച്ചയായും മുസ്ലിം ലീഗ് പ്രസ്ഥാനവും ഉണ്ടാകും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട്, ഒരുപാട് പ്രഭാഷകന്മാരും ഒരുപാട് പരിപാടികളുമുണ്ട്, സമയം വൈകുന്നതുകൊണ്ടും എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ സമ്മേളനത്തിൽ സ്നേഹാദരവാസി ഒരായിരം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് പരമകാരുണിക കരുണാനിധിയുമായ സർവശക്തന്റെ നാമത്തിൽ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
വേദിയിലേക്ക് കടന്നു വരുന്നു. നിറഞ്ഞൊരു കയ്യടി, നിറഞ്ഞൊരു കയ്യടി. പാർലമെന്റ്.
കാല് ഒരു പ്രാവശ്യം കട്ടാക്കി, രണ്ടാമത് കട്ടാക്കി. ആ അതിന്റെ സാമ്പത്തികമായിട്ട് ആ സംഭാവന കൊടുക്കുന്നത് നമ്മളെ ഡി എഫ് എമ്മിന്റെ പാവപ്പെട്ട ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അവർ മറ്റുള്ളവരുടെ ആരോടും പൈസ വാങ്ങിയിട്ടില്ല. ഈ പൈസ സ്വരൂപിച്ചത് അവരെ പെൻഷൻ കിട്ടുന്ന പൈസ കൊണ്ട് ഓരോരുത്തരും സംഭാവന ചെയ്തിട്ടാണ് ഈ പരിപാടി ഉദ്ഘാടനം.
വാക്കർ സ്റ്റിക്ക് റുബീന പടിഞ്ഞാറത്തറ വേദിയിലേക്ക് വരിക. വാക്കർ സ്റ്റിക്ക് കൊടുക്കുന്നത് റുബീന പടിഞ്ഞാറത്തറ. വാക്കർ സ്റ്റിക്ക് റുബീന. ആവശ്യം ഇത് ആ ഇതാ അതാ അതാ റുബീന പടിഞ്ഞാറത്തറ. റഷീദ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ബോച്ചെ കുറച്ച് സമയം കൂടി നമുക്ക് ഈ വേദിയിൽ ആവശ്യമുണ്ട്. അതോടൊപ്പം കയ്യടി നൽകുക. കാരണം നമുക്ക് നൽകാൻ കഴിയുന്നതാണ് നമ്മൾ നൽകാൻ കഴിയുള്ളൂ.
ഉൾപ്പെടുത്തിയുള്ള ഉപഹാരം. പ്രിയപ്പെട്ട നേതാവ് കൂടിയായ ഉമർ മാസ്റ്റർ തന്നെ ആദരപൂർവ്വം സംസാരിക്കാൻ ക്ഷണിക്കുന്നു. നിങ്ങൾ ഉമർ സാർ, പ്രിയപ്പെട്ട ഉമർ സാറെ ആദരപൂർവ്വം സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
നിയോഗിച്ച ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഞാൻ സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചെ പ്രസവാനന്തരം എല്ലാ മാസവും രണ്ടായിരം രൂപ രണ്ട് വർഷക്കാലം ആ അമ്മക്ക് കിട്ടുന്ന ഒരു പദ്ധതിയാണ്. നമ്മുടെ സഹോദരിമാർക്ക് അത് വാങ്ങുന്നുണ്ട്, എങ്കിലും കിട്ടാത്ത ആളുകൾക്ക് അത് വാങ്ങിക്കൊടുക്കുന്നതിന് ഉത്തരവാദിത്വം ഇവിടെ ഡി പി എൽ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്.
ഏക്കർ മേപ്പാടി വയനാട്ടിൽ ഇവർക്ക് ഭിന്നശേഷിക്കാർക്ക് ആവശ്യമുള്ള എത്ര എത്ര ഏക്കറയാണോ അത്രയും സ്ഥലം കൊടുക്കും നമ്മൾ. അവർക്ക് അവിടെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പലതും പരിശീലിപ്പിക്കാനും സ്വയം തൊഴിൽ കണ്ടെത്താനും പലതും കൊട്ട നെയ്ത്ത് അതുപോലെയുള്ള പല പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ട് ഇവരൊരു അപേക്ഷ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് തന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ട
അത് ഉടൻ ഇവിടുന്ന് അംഗീകരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് ആ സ്ഥലം ഞാൻ കൈമാറാൻ തയ്യാറാണ്.
കാരണം ആയിരം ഏക്കർ എനിക്ക് ആവശ്യമില്ല, എനിക്ക് ഒരു ആറടി മണ്ണേ ആവശ്യമുള്ളൂ. ഇഷ്ടംപോലെ സ്ഥലം ബാക്കിയുണ്ട്. അപ്പൊ നമുക്ക് അതിനുവേണ്ടി ഒപ്പം നമുക്ക് ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് ജോലി ചെയ്ത് ഒരുമിച്ച് മുമ്പോട്ട് പോവാം. ഞാൻ വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. എൻ്റെ ബ്രദറിനും ഇടത്തെ കൈയില്ല ജന്മനാല്. അപ്പൊ എനിക്ക് അതിൻ്റെ വിഷമങ്ങളൊക്കെ മനസ്സിലാവുന്ന ആളാണ്. തീർച്ചയായിട്ടും എന്നും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്.
ഞാൻ എപ്പോഴും എനിക്കൊരു ഭയങ്കര ആശ ഉണ്ടായിരുന്നു നിങ്ങളോട് ഒരു സംസാരിക്കണമെന്ന്.
പുറത്തുള്ളവർക്ക് ഇരിക്കുകയാണെ അടിപൊളിയാണ്. ആ ആ ഓ
എൻ്റെ ആശ കെട്ടെനിക്ക് ഭയങ്കര. ഞാനെപ്പോ മൊബൈലിൽ കാണുമ്പോൾ പറയും, ഒരു ദിവസമെങ്കിലും ഇന്ന് അയാളോട് പറയണം. സന്തോഷായി കേട്ടോ.
കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് ജീവിക്കാൻ വേണ്ടി ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും എനിക്കിവിടെ വയനാട് മേപ്പാടിയിലെ ബോച്ചെ തൗസൻഡ് ഏക്കർ എന്ന് പറയുന്ന ഒരു എസ്റ്റേറ്റ് ഉണ്ട്. അതിൽ ആവശ്യമുള്ള എത്ര ഏക്കറയാണെങ്കിലും അത് നൽകാൻ സന്തോഷമേ ഉള്ളൂ നമുക്ക്. എനിക്കെന്തിനാ ആയിരം ഏക്കറ, എനിക്ക് വെറും ആറടി മണ്ണ് മാത്രം മതി. അപ്പോ നമ്മളൊന്നും ഇത് കൊണ്ടുവന്നതല്ല, പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകുന്നില്ല. ഞാൻ വരുമ്പോ ഈ ഭൂമിയെല്ലാം ഇവിടെയുണ്ട്, ഇതൊന്നും നമ്മുടെ അല്ല. നമ്മൾ വി are just custodians, ഈ നമ്മൾ സൂക്ഷിപ്പുകാർ മാത്രമാണ്. പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല. തീർച്ചയായിട്ടും എൻ്റെ സന്തോഷം ജീവിച്ചിരിക്കുമ്പോൾ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ മുഖത്തുള്ള സന്തോഷമാണ് എൻ്റെ എനർജി, എന്നെ മുമ്പോട്ട് നയിക്കുന്നത്. അത് മാത്രമാണ്. Thank you very much.
മരണം, സൂക്കേട്, അപകടം, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഉയർച്ച, താഴ്ച, ജയില്, പോലീസ്, കോടതി, ഇതൊക്കെ മനുഷ്യർക്കുള്ളതാണ്. പക്ഷെ ആർക്കും താല്പര്യമില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷയിൽ നമ്മൾ ജീവിച്ചാൽ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളെ സംഭവിക്കുന്നുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് ബോച്ചെ ജയിലിൽ പോയപ്പോഴും താഴെ കിടക്കാനും സാധാ ഭക്ഷണം കഴിക്കാനൊക്കെ സന്തോഷത്തിൽ ശക്തമായിട്ട് ഉറച്ച മനസ്സിൽ മുമ്പോട്ട് പോവാൻ സാധിച്ചത്. പിന്നെ ഞാൻ ഓൾറെഡി വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ഡിവൈൻ ധ്യാന കേന്ദ്രം, മറ്റുള്ള ആശ്രമം, ശ്രീ ശ്രീ രവിശങ്കർ, ഇങ്ങനെ പല സ്ഥലത്തും പോയി ഒരാഴ്ച അവിടെ അഞ്ഞൂറും ആയിരം പേർക്ക് ഭക്ഷണം വിളമ്പി, പാത്രം കഴുകി, എ സി ഇല്ലാതെ സാധാരണക്കാരുടെ ഒപ്പം കിടന്ന് സർവീസ് ചെയ്തിട്ടുള്ള ശീലമുള്ളത് കൊണ്ട് എ സിയിൽ മാത്രമല്ല ശീലമുള്ളത്. അങ്ങനെ ഒരു ധൈര്യമുള്ളത് കൊണ്ട്, പിന്നെ മനഃപൂർവം കുറ്റം ചെയ്തിട്ടില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട്, കുറ്റബോധമില്ലാത്തത് കൊണ്ട്, കുറ്റവാളി അല്ലാത്തത് കൊണ്ട്, ആ ഒരു ഇതിലാണ്, പോസിറ്റീവ് എനർജിയിലാണ് ഞാൻ പോയി വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് തല താത്തേണ്ടി വന്നില്ല. എപ്പോഴും ചിരിച്ചുകൊണ്ട് ശക്തമായിട്ടാണ് മുമ്പോട്ട് പോയത്. പിന്നെ ഞാൻ തമാശയും തഗ്ഗൊക്കെ അടിക്കുന്ന ആളാണ്. എൻ്റെ രീതി പൊതുവെ അങ്ങനെയാണ്, എല്ലാവർക്കും അറിയാം. അങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ വാക്കുകൊണ്ടൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടായെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്ന വ്യക്തിയാണ്. അതിലൊരു തലക്കനോ ഈഗോ കോംപ്ലക്സ് ഒന്നും തന്നെ ഇല്ലാത്ത വ്യക്തിയാണ്. അപ്പോ ഇവിടെ പറഞ്ഞു തരുന്നത് ഒരറിവാണ്. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ച ഒക്കെ ഉണ്ടാവും. പ്രകൃതി പോലും സ്റ്റഡിയല്ല, അല്ലേ? മഴക്കാലം, വേനൽക്കാലം, സുനാമി കാലം, ഇവിടെ പുത്തുമല, ചൂരൽമല, ലാൻഡ് സ്ലൈഡിങ്, ഇങ്ങനെ പ്രകൃതി പോലും സ്റ്റഡിയല്ല. പ്രകൃതിയുടെ ഭാഗമായ നമ്മൾ ഒരിക്കലും സ്റ്റഡിയല്ല. അതുകൊണ്ട് ഉയർച്ച താഴ്ച, ഉയർച്ച താഴ്ച, സുഖം സങ്കടം, സുഖം, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി അത് സ്വീകരിക്കാൻ വേണ്ടി ഒരു അക്സെപ്റ്റിംഗ് മെന്റാലിറ്റി സ്വീകരിക്കാനുള്ള ഒരു ശക്തമായ മനസ്സ് അറിവിലൂടെ നേടിയെടുത്താൽ ഏത് സാഹചര്യത്തിലും നമുക്ക് സന്തോഷത്തില് ഉള്ളത് കൊണ്ട് പരി-, പരാതിയില്ലാതെ ജീവിക്കാൻ പഠിക്കാം. ഇതാണ് സന്തോഷത്തിന്റെ നിർവചനം നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ ഇവിടെ ഇതുപോലെ ഇത്രയും ആൾക്കാർ, അപ്പോ ഇതുപോലെ ശക്തമായി നിങ്ങൾക്ക് വേണ്ടുന്ന സഹായവും ആയി മുമ്പോട്ട് പോകാൻ ഒരു പറ്റം സഹോദരന്മാർ സഹോദരിമാർ നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ചിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം. മാറ്റിവെച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ബിഗ് സല്യൂട്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരില്ലായിരുന്നെങ്കിൽ ഇന്ന് ലോകത്ത് ഇതുപോലെയുള്ള എന്തോരം പേര് കഷ്ടപ്പാടിൽ നിന്ന് കൂടുതൽ കൂടുതൽ കഷ്ടപ്പാടിലേക്ക് പോകുമായിരുന്നു. അതുകൊണ്ട് വലിയൊരു സഹായമാണ്. എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തു വരുന്നു, തുടർന്നും ചെയ്യുമെന്ന് ചെയ്യാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആയിട്ട് പ്രസംഗിക്കുന്നില്ല, ഞാൻ പറഞ്ഞ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോ എല്ലാവരും സന്തോഷത്തിൽ ജീവിക്കാൻ ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. So conquer the world with love. Love you everybody, your own Boche.
തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇവിടെ എത്തിപ്പെട്ടതിൽ വളരെ വളരെയേറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മളെപ്പോലുള്ള ആയിരക്കണക്കിന് ആലംബഹീനരും അശരണരും സഹായം രോഗികളായ ആയിരക്കണക്കിന് രോഗികൾക്ക് സാന്ത്വനമേകുകയും നമ്മളെപ്പോലുള്ള ആളുകളെയൊക്കെ ജീവിതത്തിൽ ചേർത്ത് നിൽക്കുകയും അവർക്കൊക്കെ തണലേകുകയും ചെയ്ത പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂരിന്റെ സാന്നിധ്യം നമ്മുടെ ഈ സമ്മേളനത്തിൽ നമുക്കേറെ സന്തോഷം നൽകുന്നുണ്ട്. ഞങ്ങൾ പല പഞ്ചായത്തുകളുമായി നിരന്തരമായി ബന്ധപ്പെടുകയും അത് നമ്മുടെ അവകാശമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വയനാട് ജില്ലയിലെ ഏകദേശം പഞ്ചായത്തും ഇപ്പോൾ അത് വിതരണം ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സാമൂഹ്യ നീതി വകുപ്പ് എല്ലാ വർഷവും ഒരു വർഷം അവർക്ക് സ്കോളർഷിപ്പായിട്ട് വിദ്യാ ജ്യോതി പദ്ധതിയിലൂടെ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ മാതാപിതാക്കൾ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക്, അതായത് മാതാപിതാക്കൾ ഭിന്നശേഷിക്കാരായ ഭിന്നശേഷിക്കാരുടെ മക്കൾക്ക് പഠിക്കാൻ വിദ്യാകിരണം പദ്ധതി സർക്കാർ നടപ്പാക്കുന്നുണ്ട്.
പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരുടെ ഗ്രാമസഭയിൽ ഭിന്നശേഷിക്കാർക്കുള്ള പിന്നെ കുടുംബസംഗമം നടത്തുന്നുണ്ട്. നമുക്ക് കുറച്ച് കാര്യമാണ് നമുക്ക് ഇവരോട് അറിയിക്കാനുള്ളത്. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആ നമ്മളെ ഭിന്നശേഷിക്കാർക്ക് അഞ്ച് ശതമാനം ഫണ്ട് ഗവൺമെൻറ് എങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെന്ന് നമ്മൾക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓരോ ഗ്രാമസഭ കൂടുന്ന സമയത്ത് നിങ്ങൾ അവരോട് ചോദിക്കണം, ഈ ഫണ്ട് എന്താണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ D A P L എന്ന കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷമാണ് വയനാട് ജില്ലയിൽ ഭയങ്കര വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. അതിൻ്റെ വിശദമായ വിവരങ്ങളൊക്കെ യൂനുസ് ബാപ്പ ഇവിടെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഈ കുട്ടികൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ സ്കോളർഷിപ്പ്, പിന്നെ അതേപോലെ പെൻഷൻ്റെ കാര്യത്തിലൊക്കെ. ഇനി നമുക്ക് ഈ പഞ്ചായത്തിൽ എല്ലാ പഞ്ചായത്തിലും നമുക്ക് കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികളിലൊക്കെ നമുക്ക് അവതരിപ്പിക്കാനുള്ളതാണ് ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള രക്ഷിതാക്കളെ അവരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് നമ്മളൊരു പ്രമേയം ഇതിനു മുമ്പേ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ അവതരിപ്പിക്കുന്നു. അത് നിങ്ങളോട് ഞാൻ പറയുന്നത്, ഇന്ന് ഇന്നലെ ഈ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ അത് പ്രാബല്യത്തിലാക്കി ഒപ്പിട്ട് നമ്മളൊരു ഭിന്നശേഷിക്കാരതിനെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.